ഇപ്പോൾ സമയം ഈവനിങ് ടൈം സിക്സ് തേർട്ടി ആയി. ഞാൻ ഒരിടത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് വേറെ എങ്ങുമല്ല, നിങ്ങൾക്കൊക്കെ വളരെ സുപരിചിതമായ ഒരു സ്ഥലം തന്നെയാണ്, ദുബായ് കിസൈസിലുള്ള ആദാമിൻ്റെ ചായക്കട എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒരു ഉമ്മ എത്തിയിട്ടുണ്ട്. അതായത് വർഷങ്ങളായിട്ട് മലബാറിൻ്റെ രുചി മലയാളികൾക്ക് പകർന്നു നൽകുന്ന സ്നേഹമുള്ള ഒരു ഉമ്മ. ആ ഉമ്മയെ നിങ്ങൾക്കറിയാം, Abida Rasheed. അപ്പോൾ ആ ഉമ്മ ഇപ്പോൾ ഈ അടുത്ത ദിവസം അവിടെ വന്നതായിട്ട് ഞാൻ അറിഞ്ഞു. വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എപ്പോഴെങ്കിലും ഈ ഉമ്മയെ നേരിട്ടൊന്ന് കാണണം, സംസാരിക്കണം, പരിചയപ്പെടണമെന്ന്. ഇന്നിപ്പോൾ അതിനുള്ള അവസരം ഒത്തു കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഉമ്മ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഉമ്മ അസ്സലാമു അലൈക്കും. ഉമ്മ ഉമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഞാനൊരു തീരുമാനത്തിലെത്തി, എന്തായാലും ഇത്തവണ ഉമ്മയെ കാണണം, കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കണം. എന്നെത്തി ഇവിടെ?
രണ്ടു ദിവസമായി, രണ്ട് മൂന്ന് ബുധനാഴ്ച വന്ന്.
രണ്ട് ദിവസമായി. നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ.
ഏ ആ എന്നും ഒരുങ്ങിയിട്ടുണ്ടാണ്,
ആ, എന്നും ഒരുങ്ങായിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരുങ്ങിയിട്ടുണ്ടോ?
എന്നും ഒരുങ്ങും.
ആണോ?
മിക്ക ദിവസം ഒരുങ്ങേണ്ടി വരുന്നു. നമുക്കൊരു കോൺഫിഡൻസ് തോന്നണമെങ്കിൽ നമ്മൾ വെൽ ഡ്രസ്ഡ് ആവണമല്ലോ, എന്നാലേ നമുക്ക് ഒരാളുടെ ഇടയിൽ പോയി ഇരിക്കാനും വർത്താനം പറയാനും ഒക്കെ ഒരു മനസ്സ് വരുള്ളൂ.
ആ, യെസ്. വളരെ കുഞ്ഞായിരിക്കുമ്പോ തൊട്ടേ ഇങ്ങനെ ഈ കുക്കിങ്ങിനോട് ഇത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നോ? സ്വന്തമായിട്ട് തോന്നിയിട്ട് അങ്ങനെ ഒരു ഒരു ടേസ്റ്റ് ഉണ്ടായതാണോ അതോ?
അല്ല, നമ്മളെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ വളർന്ന കാലഘട്ടത്തിൽ പെൺകുട്ടികൾ പഠിക്കണമെന്നാണല്ലോ. പക്ഷേ എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഒരു ഇങ്ങനെ ഒരു ഇതിലേക്ക് ആക്കിയതും, ലൈക്ക് തള്ളി വിട്ടതും ഹെൽപ്പ് ഔട്ട് ചെയ്തതും.
അല്ലയോ?
ലൈക്ക് ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യ, ക്യാമറ ഫ്രൈറ്റ്, മീഡിയ കണക്ഷൻസ്, അതിനൊക്കെ കോൺഫിഡൻസ് തന്നത് മൂപ്പര് തന്നെയാ. മൂപ്പര് ഒരു ഇതായിരുന്നു എന്നറിയില്ല, സംതിങ് ഗോഡ് എന്തോ തീരുമാനിച്ചതാ. ഞാനായിട്ട് അങ്ങനെയല്ല, പഠിച്ചോനൊരു കഴിവ് ഒരാൾക്ക് കൊടുത്തു എന്നുള്ളത് മാത്രമേ.
ആദ്യം ചെയ്തത് എന്തായിരുന്നു? ഒരു എക്സ്പെരിമെന്റ് നടത്തിയത് എന്തായിരുന്നു?
ആദ്യം ചെയ്തത് ഒരു ഒരു കോഴിക്കറി ഉണ്ടാക്കി, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അല്ല, ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞത്?
അല്ല, ആദ്യം ഉണ്ടാക്കിയ കറിന്നല്ലേ ചോദിച്ചേ.
ആ,
അപ്പൊ ഒരു പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊന്നും ഒരാൾ പെർഫെക്റ്റ് ആവില്ല.
ഇല്ല,
But make me perfect husband.
Correct.
അത് മീൻ ആദ്യത്തെ കറി ഉണ്ടാക്കിയതാണ്. There some ഒരാൾക്കൊരു ഇത് ഉണ്ടാവണം, ഒരു വാസന ഉണ്ടാവണം. ചിലർക്ക് നൃത്തത്തിലായിരിക്കും, ചിലർക്ക് പല കാര്യത്തിലായിരിക്കും. അപ്പൊ മേ ബി അന്ന് എനിക്ക് എന്തോ ഉണ്ടായിട്ടുണ്ടാവും. And I used to watch, I used to understand, observe ചെയ്തിരുന്നു. So now I can talk about food, what happen when I was young, എങ്ങനെയൊക്കെയാണ് ഓരോ ഫുഡിനെ ഓരോരുത്തർ വലിയമ്മമാരൊക്കെ എങ്ങനെയാ കണ്ടത്, എങ്ങനെയാ ഇടിച്ചത്, എങ്ങനെയാ പൊടിച്ചത്, എങ്ങനെയാ വറുത്തത്. I use to പിന്നെ പണിക്കാർ വന്നിട്ട് നെല്ലൊക്കെ ഇടിക്കും, അല്ലെങ്കിൽ മസാല ഇടിക്കും, അരിപ്പൊടി ഇടിക്കും, അവരൊക്കെ കൂടെ ഒലക്കെട്ട് ഇടിക്കാനും പിന്നെ അരി വറുക്കാനും ആ പ്രോസസ്സസ് ഒക്കെ I use to practice.
പണ്ട് ചെറുപ്പം മുതലേ പഠിച്ചു. പക്ഷെ ഇതൊരു ഫുൾ ടൈം അല്ലെങ്കിൽ ഇതാണ് എന്റെ ലോകം, എന്റെ മേഖല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ഫുൾ ടൈം ഇതിനു വേണ്ടിയിട്ട് കൂടുതൽ സ്പെൻഡ് ചെയ്യണം എന്നൊരു തോന്നൽ വന്നത് എപ്പോഴായിരുന്നു?
See, after all, I'm a mother, I'm a wife, I am so many, like a daughter, അല്ലേ?
ഉം.
അപ്പം നമ്മൾക്കൊരു നമ്മൾക്ക് അങ്ങനെ ഒരു ചിന്തിച്ചിട്ട് അതിലേക്ക് മാത്രം നമ്മളൊരു ഫാമിലി ലൈഫ് പോകുന്നവർക്ക് പറ്റില്ല. ടുഗദർ വിത്ത് it അതിങ്ങനെ കൊണ്ട് നടന്നു ചെറുതായിട്ട്. പിന്നെ I was into textiles, that was my bread and butter. നമ്മൾ ഒരിക്കലും നമ്മളൊരു ഷെഫ് ആവൂല. നമ്മളുടെയൊക്കെ category, I am sixty four now. ആ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാരൊന്നും ഷെഫ് എന്നുള്ളൊരു ഇതിലേക്ക് വരില്ല. ഞാൻ അഥവാ ഷെഫിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, വൈ ആദമിന്റെ മകൾക്ക് ഇനിയിപ്പോ എന്താ വെപ്പക്കാരത്തി ആവണോന്നാ ചോദിക്കുക. See, when you become a beautician, they call you a barber. ആ ഒരു കാലഘട്ടമായിരുന്നു. അപ്പം there was not much when my when I was young, അതിനുള്ള സ്പേസ് ഇല്ലായിരുന്നു. എനിക്ക് കേറ്ററിംഗ് കോളേജിൽ പോയി പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സിറ്റി വിട്ടിട്ടൊന്നും നമ്മളങ്ങനെ വിട്ടിട്ടില്ല. അപ്പോൾ വലിയ കുട്ടിയായപ്പോൾ, when I was young, എനിക്ക് സ്കൂള് ഊട്ടിയിൽ സ്കൂളിംഗ് ഒക്കെ കിട്ടി. പക്ഷെ വലിയ കുട്ടിയായപ്പോൾ, no, we have to go back home. വലിയ കുട്ടി in the sense become like thirteen years, fourteen years, teenager ആകുമ്പോൾ പിന്നെ നമ്മൾക്ക് പുറത്തു പോകാൻ പാടില്ല. അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയിലും അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ വളർന്നത്.
ഈ മലബാർ ടേസ്റ്റ് ലോകം മുഴുവനും എത്തിക്കണം, ഇത് ഉമ്മയുടെ ഒരു തീരുമാനമാണെന്ന് ഞാൻ വായിച്ചറിഞ്ഞു. അങ്ങനെ ആ, ഈ ലോകത്ത് എത്തിക്കാനായിട്ട് ഇപ്പൊ ഏതെല്ലാം രീതിയിലാണ് ഉമ്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്?
പത്ത് മുപ്പത് കൊല്ലായി ഞാൻ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇന്നൊന്നല്ലേ ഒന്നല്ല, I been talking about this, I been writing videos ചെയ്യാൻ തുടങ്ങി. അപ്പം എന്തോ എനിക്കിങ്ങനെ തോന്നുക, പല ആൾക്കാരും നല്ല രസമുണ്ട്, അത് നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിട്ട് അതൊക്കെ കഴിക്കാൻ വേണ്ടി പോയി നോക്കിയപ്പോ nothing compared to our food. അപ്പൊ I felt there is something in this. പിന്നെ മാത്രല്ല, പണ്ട് മുതലേ ആ, പിന്നെ നമ്മള് ബിഫോർ ക്രൈസ്റ്റ് നമ്മളെ ആൾക്കാർ തെരഞ്ഞു വന്നിട്ടില്ലേ നമ്മളെ ഭക്ഷണത്തിന്?
യെസ്.
ഇല്ലേ? അന്ന് മുതലേ ഇവരെ ഏലക്കായും പട്ടയൊക്കെ ചോദിച്ചു വന്നില്ലേ? അപ്പൊ there is something in this and uh, nobody is given an importance to kitchen. അതെന്തോ ഒരു വീടുണ്ടാക്കുമ്പോ തന്നെ അതൊരു മൂലക്കലൊരു സ്ഥലം, കംഫർട്ട് ഇല്ല, ആർക്കോനും വേണ്ടി ഒരു അടുപ്പു, അങ്ങനെയായിരുന്നു അതിനെ കണ്ടിരുന്നത് അല്ലേ? But now it is big part of your life.
Yes,
It is seventy percent of your life അല്ലേ?
correct.
Food കഴിഞ്ഞാലേ ബാക്കി എന്തുള്ളൂ.
ആദാമിന്റെ ചായക്കട. ആദാം എന്ന് പറയുന്നത്
എൻ്റെ വാപ്പ,
ബാപ്പ. ഓക്കെ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് ആയിട്ടാണോ ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ ഇത് ഈ ഒരു ഐഡിയ ആരുടെ? ഉമ്മയുടെ ഐഡിയ?
എൻ്റെ മകൻ, ലൈക്ക് സിസ്റ്റർ മകൻ അനീസ് ആദമാണ്. എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്. അത് കാരണം ഇവനും ഭയങ്കര ഫുഡിയായിരുന്നു. ഇവൻ ഒരു ആൺകുട്ടിയാണ്, ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സിനുള്ളത്. അപ്പൊ ഇവൻ he was abroad, മറ്റേ ഫിനാൻഷ്യൽ ഇതൊക്കെ പഠിച്ചത്. പക്ഷേ ലണ്ടനിൽ അവിടെ ഇവിടെയൊക്കെ പഠിച്ചൊക്കെ വന്ന് his father was not well. അപ്പൊ he has to stay back നാട്ടില്. അപ്പം വലിയൊരു വീടുണ്ട്, വെറുതെ കിടക്കുക. ഓനങ്ങോട്ട് ഞാൻ ആ സമയത്ത് ഇൻ ടു ഇതിലായിരുന്നു, ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യലും. I was totally writing, ഫുഡായിട്ട് നല്ല ബന്ധമായിരുന്നു. So he also started. അങ്ങനെയാണ് ആദാമിന്റെ ചായക്കട എന്നുള്ള കോൺസെപ്റ്റ് വന്നത്. പക്ഷെ അവൻ നല്ലൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നു, ലൈക്ക് തിന്നോളി കുടിച്ചോളി, അങ്ങനെ ഉണ്ടല്ലോ നമ്മളുടെ ടിപ്പിക്കൽ മലബാറി മാപ്പിള bar.
ആ,
People were missing that, like everybody went abroad അങ്ങനെയല്ല. ആ ഒരു ഭാഷയും ആ ഒരു സംസ്കാരവും ഒക്കെ അത് അത് ഇതിൽ കൂടെ അവന് കൊണ്ടുവന്നു. He had a very powerful.
തീർച്ചയായിട്ടും അത് ഇതിനുള്ളിലേക്ക് വന്ന് കയറുമ്പോ തന്നെ നമുക്ക് ഫീൽ ചെയ്യും.
ആ നാരങ്ങ മിഠായിയോ ആ ജീരക മിഠായിയോ.
മുഴുവൻ സാധനങ്ങളും ഇവിടെയാണ്.
അങ്ങനെ പിന്നെ അവൻ ദുബായിൽ തുടങ്ങിയപ്പം മേ ബി ഇവിടെ കോഴിക്കോട് കൊണ്ടുവന്നാക്കിയില്ലേ, സംതിങ് ഗ്രേറ്റ് കൊണ്ടിട്ട്.
Correct.
അപ്പം he brought in the food also.
എന്തായാലും എനിക്ക് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കണം, കുറെ നേരം കൂടി ഇരുന്ന് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു ഇന്നത്തെ ഒരു അവസ്ഥ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നെ ഒരുപാട് പേര് കാണാൻ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ കിച്ചണിൽ അതിന്റെ കാര്യങ്ങൾക്കെല്ലാം ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. ഞാൻ ഒരുപാട് തിരക്കിലാണ്. എന്തായാലും കുറച്ച് സമയം Media Role എന്ന എന്റെ ചാനലിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്തതിൽ വളരെയധികം നന്ദി.
Thank you.
Thank you very much.
God bless.
Okay, ഇനി നെക്സ്റ്റ് ടൈം കാണാം.